ഇത് പഴം, ഇത് ഷുഗർ, ഇത് ഐസ്, പാല്. ഇത് ഗ്രാൻഡായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് അവില്, ഇത് പാല്, പഴം മിക്സ് ആയിട്ട് ഷുഗർ, കട്ടിപ്പാല്, ബനാന. ഇത് കടല, ടൂട്ടി ഫ്രൂട്ടി, പിന്നെ ബൂസ്റ്റ്.
കേട്ടാ ഇത് പിടിക്കോ? Avilmilk നല്ല ടേസ്റ്റാണ്. ഇവിടെ മുപ്പത് രൂപയ്ക്ക് ലാഭമാണ്. ടേസ്റ്റ് കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് കുടിക്കുന്നത്. ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്. മുപ്പത് രൂപയ്ക്ക് ലാഭമാണ്.
ഉം അപാരം. ഇതിനകത്ത് പാലുണ്ട്, പഴമുണ്ട്, കടലുണ്ട്, ആ പൊരി പൊരിയുണ്ട്. നല്ല സാധനമാണ്, അപാരം.
കുഴപ്പമില്ല.
നല്ല രസമുണ്ട്.
ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ആകുമ്പോൾ വന്ന് കഴിക്കും, വയറ് ഫുള്ളാവും.
സൂപ്പർ സാധനം, സൂപ്പർ സാധനം.
ഇവിടെ ജ്യൂസ് അവക്കാഡൊക്കെ ഉണ്ട്, മാംഗോ, മുസമ്പി, പൈനാപ്പിള്, പിന്നെ കണ്ണൂർ കോക്ടെയിൽ ഉണ്ട് സ്പെഷ്യൽ, പിന്നെ മുജിറ്റോസൊക്കെ ഉണ്ട്, പിന്നെ ചിക്കൻ ചട്ടിപ്പത്തിരിക്ക് ഉണ്ട്, പിന്നെ സമൂസ, ഇറാനി പോള, കട്ട്ലേറ്റ്, പപ്സ്, പരിപ്പ് കേക്ക്, കേസരി, പിന്നെ തേങ്ങ ഉണ്ടൊക്കെ ഉണ്ട്, പിന്നെ puffs, egg puffs, chicken puffs, എണ്ണക്കറിക്കെല്ലാം variety ആയിട്ടുണ്ട്.
സ്റ്റുഡൻസിനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പായിട്ട് ഒരു ഉച്ചയ്ക്കുള്ള ഭക്ഷണം എന്നുള്ള രീതിയിൽ ലഘുഭക്ഷണം കഴിക്കുന്ന ഒരു മുപ്പത് രൂപക്ക് വളരെ സ്വാദിഷ്ടമായിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള മോഡൽ ഹൈസ്കൂളിലും ബാക്കിയുള്ള കുട്ടികളൊരു പത്ത് അൻപത് കുട്ടിയോളം ഡെയിലി വരും. പിന്നെ അതുപോലെ തന്നെ ഒന്ന് ഓട്ടോറിക്ഷ അങ്ങനെ പലരും ഇവിടെ ഇഷ്ടം പോലെ വന്ന് കഴിക്കാറുണ്ട്. വലിയ പിന്നെ ചായ നമ്മുടെ ഇതാണെങ്കിൽ ടെൻ റുപ്പീസായിട്ട് നല്ല ടേസ്റ്റി ചായ. വൈകുന്നേരം ഭയങ്കര തിരക്കാണ്. മലബാർ ഫുഡുകളായിട്ടുള്ള ചട്ടിപ്പത്തിരി, പിന്നെ പിന്നെ ആ ഐറ്റംസ്, ജ്യൂസ്, പിന്നെ അവക്കാഡോ, പിന്നെ മാംഗോ ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പായിട്ട് നല്ല ക്വാളിറ്റി ടൈപ്പ് സാധനം കൊടുക്കുന്നുണ്ട്. Avil milk സ്റ്റുഡൻസിന് തേർട്ടി റുപ്പീസായിട്ട് നല്ല മൂവ് ചെയ്യുന്നുണ്ട്. ചുറ്റുഭാഗത്തുള്ള സ്കൂളിലുള്ള കുട്ടികൾ ഒരുപാട് വരുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ സാമ്പത്തികം വളരെ കുറവായതുകൊണ്ട് അവർക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് അവർ.
ഇവിടെ ആര് ചായ കുടിക്കാൻ വന്നാലും നല്ല ചായയാണ്. കാരണം ഇത് നമ്മളെ ഹാളിൽ Town Hall ഇൻ്റെ അടുത്താണ്. പത്ത് രൂപ ഉള്ളൂ ചായക്ക്. Town Hall ഇൻ്റെ അടുത്ത് ആര് വന്ന് ചായ കുടിക്കുകയാണെങ്കിലും നല്ല ചായയാണ്. കാരണം പത്ത് രൂപ ഉള്ളൂ ചായക്ക്.
നല്ല കടികളൊക്കെ കിട്ടും. അപ്പം ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവിടുന്നാണ് ചായ എല്ലാവരും കുടിക്കുന്നത്. ഞങ്ങൾ ഞാനിവിടെ ആരെങ്കിലും വന്നാൽ ചായയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്. പരിപാടിക്കൊക്കെ ആരെങ്കിലും വന്നാൽ ഏ സ്ഥിരമായിട്ട് ഞാൻ ചായ വാങ്ങിക്കൊടുക്കാറുണ്ട്.
കോഴിക്കോട് സിറ്റിയിൽ നല്ലൊരു ചായയും കടിയുമാണ്. പത്ത് രൂപയുള്ളൂ ചായക്ക്. പിന്നെ നല്ല നമ്മളോടൊക്കെ സൗഹൃദമായിട്ടുള്ള ഒരു ഇതാണ്, ഡീലിങ്ങാണ്. അതാണല്ലോ നമുക്ക് ആവശ്യം. കോഴിക്കോടിൻ്റെ എല്ലാ നന്മയുള്ള പുഞ്ചിരിയും ഏ നമ്മളോടൊക്കെ വളരെ സൗഹൃദമായി പെരുമാറുന്ന ഒരു ചായക്കടയാണ്. പിന്നെ എല്ലാവർക്കും ഇനിയിപ്പോൾ പൈസ ഇല്ലയെന്ന് പറഞ്ഞാൽ പോലും നാളെ തന്നാൽ മതി എന്നൊക്കെ പറയുന്ന ഒരു മനോഭാവമുള്ള ഒരു ചായക്കടക്കാരനാണ്. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുത്തുന്നുണ്ട്. സംഭവം നല്ല കടികളൊക്കെ നല്ല കടികളാണ്.
നമസ്കാരം. നമ്മളെ കോഴിക്കോട് Town Hall ഇൻ്റെ അടുത്ത് നമുക്ക് ഇത്രയും ഭംഗിയായ രീതിയിൽ ചായയും ഒരു ഒരുപാട് പലഹാരങ്ങൾ, വളരെ രുചികരമായ പലഹാരങ്ങളും ചായയിട്ട് ഇങ്ങനൊരു കട പണ്ട് കാലത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് ഒരു ചായ കുടിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് ദൂരെ പോകേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ നമുക്ക് വളരെ രുചികരമായ പലഹാരങ്ങളും ചായയിട്ട് ഇങ്ങനൊരു കട, വളരെ രുചികരമായ ചായയും പലഹാരവുമാണ്. എല്ലാവർക്കും അത് വളരെയധികം സന്തോഷകരമായ സംഭവമാണ്. Town Hall ഇൻ്റെ തൊട്ടടുത്തുള്ളൊരു സംഭവം. ഇവിടെ പരിപാടിക്ക് വരുമ്പോൾ പണ്ട് കാലത്തൊക്കെ വെച്ചാൽ ഇവിടുന്ന് പോകണമെങ്കിൽ രണ്ടാം ഗേറ്റിൻ്റെ അവിടെ പോയിട്ട് എന്തെങ്കിലും ഒരു മാന്യമായിട്ടൊരു ചായയും കടിയും കഴിക്കാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ അത് വ്യത്യസ്തമായിട്ട് നമ്മളെ തൊട്ടടുത്ത് ഈ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനൊരു സംവിധാനം ഉണ്ടായതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു കട എന്നും ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാനിവിടെ സ്ഥിരമായിട്ട് Town Hall ഇൽ പ്രോഗ്രാമിന് വരുന്നൊരു ആളാണ്. പിന്നെ എൻ്റെ സുഹൃത്താണ് ഇവിടെ ഈ tea ഷോപ്പ് നടത്തുന്നത്. നല്ല ചായയും നല്ല പലഹാരങ്ങൾ, അതായത് ഞാൻ ബോംബോട്ടിൽ നിന്നാണ് സ്ഥിരമായിട്ട് നല്ല snacks എനിക്ക് കിട്ടാറ്, ഞാൻ സ്ഥിരമായിട്ട് പോയി കഴിക്കാറുള്ളത്. അതേ ഒരു ടേസ്റ്റിനുള്ള പലഹാരങ്ങൾ, tea സ്നാക്സുകൾ എനിക്കെൻ്റെ ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല സ്നാക്സും ചായയൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. എൻ്റെ സുഹൃത്ത് കൂടിയാണ് ഈ കട നടത്തുന്നത്.